അഞ്ചെട്ട് പ്രേതങ്ങളുണ്ട്. സായി പ്രേതം, അച്ചു പ്രേതം, ഇത് ഹെൽമെറ്റ് മരിച്ചു പോയൊരു, ഇത് ജപ്പാൻ പ്രേതം,
ഹെൽമെറ്റ് വെച്ച്
പൂച്ചാണ്ടി പ്രേതം,
ബാക്ക്ഗ്രൗണ്ട് അവിടെ
കോരിരാരോ. അപ്പൊ ഞങ്ങള് ഈ സ്പോട്ടിലാണ് നിൽക്കുന്നത്. മാറടാ സഞ്ജു. ബ്രിട്ടീഷ് പാലം മൊത്തം വിജനമിച്ചിരിക്കണം കേട്ടോ. ഞങ്ങളിൽ മെഡിക്കൽ കോളേജാണ് ആ ലൈറ്റ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ ഇപ്പോഴത്തെ.
ഫ്രണ്ടിലെ വെള്ളം ഒഴുക്കാണ്, അത് കാണിച്ചു.
വെള്ളമൊഴുക്ക്, വെള്ളം കണ്ട് വിചാരിക്കണം കേട്ടോ. ഇല്ല
വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും കാണില്ല.
എവിടെ
ഈ അവരുടെ കമ്പിയാണ്.
പ്രേത കഥ പറയാ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വന്നതാണ് കേട്ടോ അവന്മാര്. ഇരുട്ടത്ത് നിർത്തി പ്രേത.
കാടാങ്കോട് മറ്റേത്
നല്ല വീഡിയോ.
നേരെ പോയ മേപ്പറമ്പല്ലേ?
ഇത് ഇത് ഇതെന്താണറിയോ എടാ,
മമ്പറം. നിങ്ങളെ മേപ്പറമ്പ്.
എന്ത് മമ്പറം?
ഇത് ഊട്ടിന്ന് ചത്തുപോയ ഒരു പ്രേതമാണ് കേട്ടോ.
ഈ പാലം എന്തിനാ അവർക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഇത് പുഴയായിരുന്നില്ലേ?
സ്വട്ടറൊക്കെ ഇട്ട് ചത്തുപോയ ഒരു പ്രേതം.
ഈ വാട്ടർ ഇറിഗേഷന് വേണ്ടിട്ടാ മെയിൻ. മേലെ കൂടെ
കിച്ചു പ്രേതം വരുമ്പോ തുണ്ടക്കാണ തുണിയെ കാണാ പറഞ്ഞ മാതിരി ഓടേണ്ടി വരും.
ഇപ്പൊ എന്തായാലും പാലം വേണം ഇവിടുന്ന് അപ്പുറത്ത് ക്രോസ് ചെയ്യാൻ.
സായി എന്തൊക്കെയോ
വാട്ടർ ഇറിഗേഷൻ.
എഡ്യൂക്കേഷൻ പരമായിട്ട്
അച്ചോ, ഈ പ്രേത സ്റ്റോറിയില് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രേതങ്ങൾ ഭയങ്കരമായ നല്ലൊരു
ഡാം എന്തിനാണ് അവർക്ക്?
ഇപ്പൊ അർദ്ധരാത്രിക്ക് എന്താണ് ഇവിടെ വന്നിട്ട് പ്രേതകഥ ചോദിക്കും. ആംബിയൻസ് വേണം, ആംബിയൻസ്. എന്ത് സനു? സനുപൊക്കെ വിറക്കുണ്ട്.
നമ്മള് ഇവിടെ ഇങ്ങനെ നമ്മുടെ തട്ടുപൊട്ടിയും കൊണ്ട് വിളിക്കുക അവരാരൊക്കെ വേണ്ട അവിടെ.
കാക്കനെ.
നീ എന്തിനാണ് പേടിക്കുന്നത്?
നീ അവിടെ നിക്കണ കിച്ചു. ഇവനൊരു
ഇവൻ നല്ല ധൈര്യത്തിൽ പോവാ പോവാ പറഞ്ഞവൻ ഇപ്പൊ വിറയ്ക്കണ്.
വേറൊരു സംഭവം ഇവിടെ മറ്റെന്താണ്, ഇവിടെ കപ്പിൾസ് മാത്രമല്ല വരും, അവിടെ കള്ളന്മാരൊക്കെ വരും.
ഫോൺ
കപ്പിൾസ് അല്ല, പ്രേതവും വരും.
കള്ളന്മാര് വരും, സാധനം അടിച്ചിട്ട് കഞ്ചാവ് അടിച്ചും കൊണ്ട് ഇവിടുത്തെ ആൾക്കാരൊക്കെ വരും. അത് മാത്രമല്ല എന്താണ് പൈസ ഒക്കെ പിടുങ്ങാൻ വേണ്ടി വരും. ഇപ്പൊ നമ്മുടെ കയ്യിൽ തന്നെ ഇപ്പൊ വരുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ വാച്ചും കൂടി ചേർത്തിട്ട് 1,50,000 രൂപയുണ്ട്.
എന്ത് കാണിക്കണേ?
നീ ഫോണിൽ കൊണക്കില്ലേ അവിടെ വെക്ക്. ഇവിടെ
ബോബ് കട്ടെ, അവിടെ പോടാ നീ.
ഇപ്പൊ പേടിച്ച് വിറച്ചിട്ടാണ് ഗൈസ്. എന്തിനാണ് നീ ഇങ്ങനെ ചോദിച്ചാ?
കണ്ടു കണ്ടു നിന്റെ
കണ്ടാ നനഞ്ഞിരിക്കണോ?
അതും സെൻസർ ബോർഡ് വരും.
ആര് വന്നാലും നമുക്ക് എന്താടാ?
നാല് കട്ട് കെട്ടേണ്ടി വരും.
നമ്മള് ചിലപ്പോ
പ്രശ്നമില്ല, പ്രേതം വന്നാലേ പേടിക്കാൻ.
ഇവിടെ അവര് ചെക്കിങ്ങിന് വരും. എന്തിന്?
ചെക്കിങ്ങിന്
പൈസയും കീശയൊക്കെ ഉണ്ട്. എനിക്ക് അതാ
വാ, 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 പോ, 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 പോ.
സായുവിന് പേടി.
പൈസയാണ്.
അങ്ങനെ വേണ്ട, പിന്നെ എന്തായാലും വന്നു. ഇനി 12 മണിക്ക്
സംഭവം എന്തേലും ലൈറ്റ് ഇവിടുന്ന് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് കറക്റ്റ് വരുന്ന സമയത്ത്
കൊറേ വണ്ടികൾ വരുന്നു.
വണ്ടികൾ വരുന്നുണ്ട്. അവര് നമ്മള്
അത് ഇവിടെ നിർത്തുമോ നോക്കാം, ഇവിടെ നിർത്തുമോ നോക്കാം.
നമ്മളെ വണ്ടി ലൈറ്റ്
അവിടെയും
അവിടെ നിന്ന് വണ്ടി
നമുക്കൊരു കാര്യം ചെയ്യണം.
നമ്മൾ പെട്ടു ഗൈസ്.
ഇരിക്കണ്ടടാ.
ചെക്കനെ
ഗൈസ്, മൊത്തം ഇവിടെ സീനാണ് കേട്ടോ.
കുട്ടിയുണ്ട്, കുട്ടിയില്ലേ?
ലൈറ്റ് അടിക്കടാ.
ലൈറ്റ് അടിച്ച് കാണിച്ചു കൊടുക്കും.
സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ ഞെട്ടും.
ഫ്രണ്ടിൽ
പെണ്ണുങ്ങളെ കൊണ്ട്
തണിച്ചോ.
ആകെ മൊത്തം സീനാണ് കേട്ടോ. ഒന്ന് ലൈറ്റ് അടിക്കുക അച്ചു.
നീ മറ്റേ ബോയ്സ് സിനിമ കണ്ടിട്ടുണ്ടോ?
ആകെ മൊത്തം
അതിലാകെ രണ്ടുപേരേ ഉള്ളൂ.
അവിടുന്ന് സനു മറ്റെന്താണ് വരുന്നുണ്ട്. ഹെൽമെറ്റ് ആരോ എടുത്തിട്ട് പോയിട്ടുണ്ട്.
രണ്ട് ഹെൽമെറ്റ് വെച്ചാ വണ്ടിയില്. ഹെൽമെറ്റ് പോയി കഴിഞ്ഞാൽ അവന്റെ ഈ മുഖമില്ലേ, അല്ലെങ്കിൽ ചളുങ്ങിയിട്ടാണ്. ഇതാ ഇത് ഒന്നും കൂടി ചളുങ്ങി.
ആ മുടി കാണിച്ചു തരണം, ഞാൻ ബോബാണെന്ന്.
എന്താ ചെയ്യാ ഗൈസ്?
അവന്റെ ഗേൾ ഫ്രണ്ട് പറയും എന്താ കിച്ചു.
കിച്ചു എന്നല്ല, നിന്നെ എന്താ ഗേൾ ഫ്രണ്ട്
സപ്പോർട്ടാണ്. യൂട്യൂബിൽ ചാനലിൽ മോൻ കാണിക്കണം പറയുന്നത്.
പക്ഷെ ഈ അർദ്ധരാത്രി എത്ര പേരാണ്, എത്ര പേരാണ്?
ആരുണ്ടെങ്കിൽ എന്ത് വല്ല തള്ളയോ ആരെങ്കിലും ആയിരിക്കും അന്ന് നിങ്ങൾ പറഞ്ഞ
എടുത്താ
വണ്ടിത്താക്കോലി, വണ്ടിത്താവളെന്ന് കേട്ടിട്ടുണ്ട്.
വണ്ടി
ഇങ്ങനെ ഒരു ലൈവ് ആദ്യമായിട്ടുണ്ടാവും. ആ പേടി പെരുത്തിയിട്ട് വെള്ളത്തിന്റെ ഉള്ളിൽ വീഴ്ത്തണ്ട കേട്ടോ ഫോണിന്.
ഫോണ് നോക്കി ആരാണ്?
അപ്പൊ കടിക്കണ അവനെന്തോ ആയി.
ഇത് നമുക്ക് ഗ്യാങ്ങിൽ പോകാൻ പറ്റുമോ അതിന്റെ?
ഓ
അവിടെ ആരൊക്കെ ഉണ്ട് പറഞ്ഞു.
എന്താണ്?
നടക്ക് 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 നടക്ക്.
എന്നാ അങ്ങോട്ട് പോയി നോക്കാം അവരെന്താ ചെയ്യുന്നത് നമുക്ക് ലൈവിൽ കാണാം.
ഫ്രണ്ടി നടക്കി, ഫ്രണ്ടി നടക്കി.
ഫ്രണ്ടിൽ ഞാനില്ല.
ശരി, എന്നാ സഞ്ജു വാങ്ങാം.
ഞാനില്ല.
ശരി, എന്നാ ഞാൻ ഫ്രണ്ടി നടക്കാം.
ടീം.
വേണ്ടടാ ഗൈസ്, നമ്മുടെ ഓപ്പോസിറ്റ് ആൾക്കാർ വന്നാലേ നമ്മൾ പേടിച്ച് സീനാവും. നമ്മളെ തന്നെ ഇതിൽ കാണുമ്പോൾ പേടിയാവും.
കരടി മമ്മിക്ക് അവളോ വിലയാണ്.
രണ്ടുപേര് വാച്ചിങ്, രണ്ടുപേര് ഈ രാത്രി.
ഒന്ന് ധനുഷേട്ടനും ചെറുതായിട്ടും.
ആ വീട്ടിന്റെ
കഥ.
ആര്?
ഇപ്പൊ തന്നെ പറയ്, നമുക്ക് അവിടെ ഇരിക്കാം.
എവിടുന്നോ ഒരു സൗണ്ട് വന്നു.
നിറയെ നിറയെ വണ്ടികൾ വന്ന് നിൽക്കുന്നു.
അവര് നോക്കാണ്ട് എത്ര പേരുണ്ട്.
പോലീസ് അല്ലേ?
അവരവിടെ എത്ര പേരുണ്ട് ഇപ്പൊ നമ്മൾ നോക്കില്ലേ എത്ര പേരുണ്ട്.
ഇതാ അവര് എല്ലാം നോക്കിയിട്ടുണ്ട്.
പോലീസ്
ലൈവിൽ ഇത് മൊത്തം ഓടുന്നുണ്ട്.
ജ്യൂസ് വാങ്ങിയ
അപ്പൊ guys, ഈ പ്രേതം ലൈവ്
നമ്മൾ സ്ട്രോങ് ആയിട്ട് പറയാം. എല്ലാവരും വീഡിയോ എടുക്കുക.
ഒക്കെ വിറച്ചിട്ട് നിൽക്കുകയാണ് ഗൈസ്.
സൈലന്റ് ആയിട്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് എന്നിട്ട്
ആ ലൈറ്റ് കെട്ടാലേ വരും.
ആ ലൈറ്റ്
ഈ മരം നോക്കിക്കോട്ടെ ഗൈസ്.
ആ വോയിസ് ലൈറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞ ഓഫ് ചെയ്യും.
ഗ്യാസ്.
നിങ്ങൾ മതി. ഉറങ്ങി 10-11 മണിക്ക് ഒരാൾ കയറുമോ?
വരും.
നിങ്ങൾ മാത്രമേ ഉള്ളൂ അതില്. ഒരാളും ഇല്ല.
പ്രേതങ്ങളുടെ
ഞാൻ ഒരു വാ പോവാ.
സായി കേട്ടോ ഫ്രണ്ടിൽ പോണ്. നടക്കടാ സായോ. എന്താടാ എന്താടാ നിനക്ക് വയ്യേ? ഏ ഏ
അവൻ ഇങ്ങോട്ട് തുപ്പി. അപ്പൊ ഞാൻ ഇവിടുന്ന്
നേരെ നേരം വരുന്നുണ്ട് ഗൈസ്. ഇത്രയും വലിയ കമ്പി ഉണ്ടാവണു ഇനി ഇരുമ്പ് പോലെ. എടാ ഫോറിൻ സിനിമയിലൊക്കെ ഇരുമ്പ് വെച്ചിട്ടാ പ്രേതങ്ങൾ തല്ലുക.
പേടിയുണ്ടായിട്ടൊന്നല്ല അതൊക്കെ.
SNP എവിടെ? നടക്കടോ.
നിനക്കെന്താ സായു?
90കളാ ശരിക്കും. ഒടിയൻ സിനിമയൊക്കെ ഇവിടെ ഉണ്ടോ എടുത്ത്? ഒടിയൻ സനൂപിന്റെ ഒരു പുതിയ സിനിമയുണ്ട്, ഒടിയൻ ഇറങ്ങിയിട്ടില്ല.
അൺറിലീസ്ഡ്.
AU ആണ്, യു സർട്ടിഫിക്കറ്റ് ആണത്. You for Unni.
ഒടിയനിൽ ഞാൻ ഉണ്ടായിരുന്നു.
അതെ.
ഒടിയ പാർട്ട്.
ഏ?
വരി വരി, സായിപ്പ് ബൂസ്റ്റായി.
നിക്ക് നിക്ക് നിക്ക്, സായിന്റെ ബൂസ്റ്റ്. വണ്ടിയൊന്നും വേണ്ടടാ. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പേടിച്ച് വിറക്കണേ?
വന്ന വഴി തന്നെ പോവാം.
ഗൈസ്, ഇതിലുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അതാ അതാ സഞ്ജു ദാ ചോര ഛർദിക്കാൻ പോവാണ്.
നോക്കണം, മസാല ശവായിന്നു.
ചിക്കൻ നിന്ന അവന്മാരിനൊക്കെ പ്രേതം പിടിക്കും കേട്ടോ.
നമുക്ക് ഇവിടുന്ന്
മഞ്ഞ വാട്ട പ്രേതോടെ.
ഒരു മുതലാ. താഴെയൊക്കെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട് കേട്ടാ.
ഏയ് ചന്തു
അവിടെ
വണ്ടിയിൽ പോലെ പേടിക്കുന്നില്ലേ?
നീ പേടിച്ചിട്ടാണ്.
പേടിന്റെ അവിടെ പോയി നിക്കാന്ന്.
എന്ത് എന്ത് എന്ത്
അവിടെ പോയി നിക്കാം, വെറുതെ പറഞ്ഞു.
എന്താടാ?
എന്താണ് കാര്യം പറയണം?
ഒരു കാര്യമില്ല, വെറുതെ അങ്ങോട്ട്
വെറുതെ അവിടെ പോയി നിന്നിട്ട് കാര്യമില്ല.
നീ സോംബിയാ?
വീട്ടിൽ പോവാ. വെറുതെ പോയി വണ്ടീന്റെ അടുത്ത് പോയി നിന്നിട്ട് എന്ത് കാര്യമില്ല.
ഇവൻ തന്നെ വിളിച്ചിട്ട് വന്ന് എന്നിട്ട് ഇവൻ തന്നെ ഇപ്പൊ പേടിച്ചിട്ട് ഇരിക്കുന്നു.
ഇപ്പൊ എന്നാ വെറുതെ ആ വണ്ടി പോവാ.
ഇവനിവിടെ വേണം വേണം പറഞ്ഞു വിടുന്നേ.
നിനക്കെന്താണ് അവിടെ
ഇവിടെ നിക്കാ പറഞ്ഞത്.
അതെന്താ?
ആളുണ്ടാവുള്ളത്?
അവിടെ എന്താ നമ്മൾ അതിനെ നോക്കിട്ട് വരെ പോണത്? നമ്മള് വെറുതെ നടക്കുകയാണ് കൂടെ.
ആ ഇനി മൈക്ക് വെച്ചാലേ മൈക്കിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
ആ വണ്ടിയാണ് ബൈക്കിന്റെ അവിടെ പോയി നിൽക്കാൻ, നമ്മളെ വീട്ടിൽ പോവാ.
എന്തിനാടാ പേടിക്കണേ കിച്ചു?
പേടിയൊന്നുമില്ല, എന്നാ വരും നടക്കാൻ.
വാ, വാ, വാ.
ശരി ശരി, നീ നടക്കുന്ന ഫ്രണ്ടിൽ നടക്ക്.
എന്താ പറയടാ, നേരെ പറ,
ചെക്കമ്പ പേടിച്ച് മൂത്രം ഒഴിക്കുവല്ലോടാ.
എന്താണ്
ഉദ്ദേശിച്ച് പറ, നീ എന്താ ഉദ്ദേശിച്ചു പറ.
ഒന്നുമില്ല.
പേടിക്കണേ എന്തിനാ കിച്ചു ഇങ്ങനെ മൂത്രം ഒഴിക്കണേ?
നടക്കി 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 ഒന്ന് നടക്കി വരുന്നേട്ടായി നടക്കും,
നീയൊക്കെ കോളേജ് എത്തിയില്ലേ?
ഏത്
വരുന്നേട്ടായി നടക്കും.
ഇതാ ഞങ്ങൾ നടക്കണില്ലേ, വാ.
വരുണേട്ടൻ എന്താ പ്രശ്നം?
നിങ്ങളാണ് മതിയാക്കി എന്നെ അവിടെ
വരുണേട്ടൻ എന്താ പ്രശ്നം? ഇല്ലേ,
ആ വരുന്നാട്ട്
പോകണ്ടെന്ന്.
ഞാനും അച്ചും ഉണ്ട് അല്ലേ അച്ചോ?
നടക്കും, ആ നടക്കി. ആ ഞാൻ നടക്കും.
ഒരു മണിക്ക് ഇവിടുന്ന് പോവുള്ളൂ.
ഇതൊക്കെ എന്ത്?
ഒരു മണിക്കും പോണ്ട, എന്തിനാണ് ഇവിടുന്ന് പോണ്?
ഞാൻ 10 മണിയാകുമ്പോഴേക്കും വീട്ടിൽ പോകും.
ഞാൻ കാര്യം പറയട്ടെ, നേരെ അവിടെ നടക്കാം.
രണ്ടുവട്ടം പേടിച്ചു.
എന്നിട്ട് ഒരു റൗണ്ട് ഇങ്ങോട്ട് വന്നാൽ വണ്ടി എടുത്ത് നേരെ പോവാ.
ഞാൻ പറഞ്ഞ ഞാൻ അതൊന്നുമല്ല, വന്നു പ്രേതത്തിനെ കണ്ടിട്ട് പോവാ.
എന്താ അന്വേഷണ വിശേഷം?
പ്രേതം എന്താ കുഞ്ഞമ്മന്റെ മകനല്ലേ, പ്രേതത്തിനെ കണ്ടിട്ട് പോവാ പറയും.
ഇത്രയും കാലമായിട്ട് വന്നത് ഇപ്പൊ കാണാണ്ട് പോകുന്നത് ശരിയല്ലല്ലോ.
അതെ, കിച്ചു ഒക്കെ നല്ല പേടി തൂർണാണ് കേട്ടോ ചെക്കൻ.
ഇതാ ഞാൻ ഫോൺ എടുത്ത് വെച്ചു.
ആണ്
നിക്കർ മുള്ളി കിച്ചു എന്നാണ് കേട്ടോ അവന്റെ പേര്. കർമ്മോടോ തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് മാനം കളയാൻ.
കട്ടത്
എന്ത് ഇല്ലോ.
അപ്പുറത്ത് കണ്ടില്ല. നിങ്ങൾ അങ്ങോട്ട് ഫോൺ വെച്ചിട്ട്
Guys,
ഒരു ടീം അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നത് നമുക്ക് സംഘർഷ ഘടകമായ കാഴ്ചകൾ കാണാൻ കഴിയും.
സംഘർഷമൊക്കെ എടുക്കോ?
ഞങ്ങൾ ഇടിക്കും അവരിനെ.
അതെ, അതിന്റെ ഒരു കുറവും കൂടിയേ ഉള്ളൂ.
ഗൈസ്, നിങ്ങൾ ലൈവ് ഇടി കണ്ടിട്ടില്ലല്ലോ.
ഗൈസ് എന്തൊക്കെയൊക്കെയോ
അതുകൊണ്ടാണെങ്കിൽ വെള്ളയും
അച്ഛൻ ഫ്രണ്ടിൽ പോണ്ട്. അച്ഛനാണ് ഒക്കെ പേടി ടീമാണ് ഗൈസ്. പണ്ട് ഇവന്മാരിങ്ങനെ പറഞ്ഞ പേടിപ്പെടുത്തുന്ന ഞാനായിരുന്നു.
ലൈറ്റ് ഓഫ്,
ഇവനെ പറയാൻ വേണ്ടിട്ടാണ് അങ്ങോട്ട് പോണ്ടെന്ന് അങ്ങോട്ട് പോണ്ടെന്ന്.
രാത്രി എന്തൊക്കെയാണ് കാണിക്കുന്നത് ഓരോരോ ലീലാവിലാസങ്ങൾ.
20 പൾസർ
മൊത്തത്തില് സീനാണ് കേട്ടോ ഗൈസ് ഇവിടെ.
അവനിപ്പോ ഒരു ആൾക്കാർ വന്നാ അവനൊരു സങ്കടം വരില്ലേ?
ആളുകളൊക്കെ ഈ രാത്രി നടമാട്ടമുണ്ട് കേട്ടോ.
നിങ്ങൾ എന്താ തെറുതെറു പറയണേ?
ഒരു ഫോട്ടോ എടുത്താ.
നമുക്കൊരു സെൽഫി എടുത്ത് സ്റ്റോറി
ഞാൻ പറയാൻ വേണ്ടി വന്നതാണ്.
അങ്ങനത്തെ സ്റ്റോറി.
ഗൈസ്, ഇവിടത്തൊക്കെ മരമൊക്കെ ശ്രദ്ധിച്ചോ?
ആ രാത്രി ഇവിടെ ഇരിക്കുന്നു വരി.
ഒരു പ്രേത എഫക്റ്റ് എന്താ?
ഇയാളുടെ ഫോൺ
എല്ലാത്തിനും ഒരു പ്രേത ടച്ച് ഉണ്ട്.
ഇന്നാ അതാ അവിടെ പോയി നിൽക്കും. ഇതാ ഈ സ്ഥലമാണ് ഞാൻ പറഞ്ഞത്.
ഇതാണ് പ്രേതമുക്ക് കിട്ടതാ. കണ്ടോ പന കണ്ടോ? ഇതാ ഒറ്റപ്പന, ഒറ്റപ്പന പ്രേത. ഡാ, ഡാ.
കണ്ടാ, ഇത് ഉണ്ടാക്കിയ ആളാണ് ഇവര്.
അത് കാണിച്ചു കൊടുക്ക് സ്മാരകം.
എവിടെ സ്മാരകം?
ആരൊക്കെ ചത്തിട്ടുണ്ട്.
ചാത്തിക്കില്ല. ഡിസ്ചാർജ്.
ഇത് മറ്റേ ഫോറിൻ സിനിമകളിലൊക്കെ ഫസ്റ്റ് കാണിക്കില്ലേ ഇങ്ങനെ ഒരു ഇത്
ഡിസ്ചാർജ് ചെയ്യാണ്.
SNP ഇത് നോക്കിയിട്ടൊന്ന് മനസ്സി
ഇത് മലമ്പുഴ മീൻ കനാൽ.
എപ്പോഴാണ്
സ്ഥാപിച്ചു എന്നല്ല, ഡിസ്ചാർജ് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിർമ്മിച്ച.
അതല്ല, ഇതിലേത് സ്ഥാപിച്ചതുണ്ടോ?
സ്ഥാപതോ ജബാ പള്ളിക്കൂടം പാത്തതില്ലേ സേവക്കോഴി കയ്യില്.
അയ്യോ പേടിച്ചു.
അവിടെ മോഹൻ കാണിക്ക്, മോഹൻ കാണിക്ക്, മോഹൻ കാണിക്ക്.
ഇയാളെ ബാക്കിൽ നിൽക്കുന്ന ഞാൻ കണ്ടതാണ്.
നിക്ക് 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 നിക്ക്, മോഹൻ നോക്ക്.
ഒരു കുഴപ്പമില്ല. ഇയാൾ നിൽക്കണ ഞാൻ കണ്ടതാണ്.
സായി കരിഞ്ഞിരിക്കണു.
ഞാനേ ശരിക്കും പ്രയത്നം കണ്ടു, പിന്നെയാണ് എനിക്ക്
ആരാ?
നമ്മുടെ പഴയ വീഡിയോയില് പറഞ്ഞേ വരണേ പ്രേതമൊക്കെ ഉണ്ടാ.
പണ്ട് പണ്ട് പ്രേതനെ കാണിച്ചു തരാൻ പറഞ്ഞ് കൊണ്ടുപോയ ടീമാണ്. പ്രേതവുമില്ല ഭൂതവുമില്ല. പണ്ട് ഞങ്ങളുടെ വീഡിയോ പ്രേതമാണ് ഇല്ലേ? എടാ ഏതാണ് ഒരു തമിഴിൽ നമ്മളൊരു വീഡിയോയിൽ കണ്ടിട്ട് നമ്മൾ സിംപ്ലി ശരത്തിന്റെ ഒക്കെ വീഡിയോ ഒക്കെ ഓരോന്ന് കാണും. എന്നിട്ട് ഞങ്ങൾ കോപ്പി അടിക്കാൻ നോക്കും. ഒരു നടമാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ ഗായ്സ്, എക്സ്ക്ലൂസീവ് ആണ്. പാലക്കാട് എന്താ നടക്കുന്നത് ഈ അർദ്ധരാത്രിക്ക്? Live telecast. ഇവന്മാര് കുൽസിതന്മാര്. പ്രേതങ്ങൾക്കൊരു രാത്രി ഒരു കുൽസിതം നടത്താൻ ഒരു സമയം അവന്മാര് കൊടുക്കണ്ടേ? നായ്ക്കള് രാത്രി വന്നിട്ട്
പ്രേതങ്ങളെ പല വേഷത്തിലും പല ഭാവങ്ങളിലും ഇറങ്ങും. എന്തേ ആൾമാറാട്ടമൊക്കെ നടക്കും.
എടാ, ഇവിടെ ഒടിയന്റെ സ്ഥലമാണ് മേൻ, ഒടിയന്മാരുടെ സ്ഥലമാണ് ഇത്. അർദ്ധരാത്രിക്കൊക്കെ ഗായ്സ്, അർദ്ധരാത്രിക്കൊക്കെ ആൾക്കാര് ഇത് ഗേ കപ്പിൾസ് പോണു ഗൈസ്.
എന്തൊക്കെ കാണണം ഗൈസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. പക്ഷെ നമുക്ക് നമ്മുടെ വണ്ടിന്റെ അവിടേക്ക് ആരും വെളുത്തിട്ട് ഒരാൾ നിൽക്കുന്നു കേട്ടോ. കണ്ടോ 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 കണ്ടോ, ആരോ നമ്മുടെ വണ്ടിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. വണ്ടി വെച്ചവിടെയൊക്കെ ആരൊക്കെയുണ്ടോ?
ഇടാ.
ഗൈസ്, അപ്പോൾ
എന്താണ് ഇതിൽ കൂടെ പോണ, അതിൽ കൂടെ പോണ?
ഇതേ കൂടെ ഡേഞ്ചറാണ്.
ആണ് പാണ പിന്നെ വെറുതെ ഈ തീട്ട കൂട്ടമല്ലാണ്ട് വേറെ ഒന്നും.
ഗൈസ്, ഈ മൊത്തത്തില് അലമ്പ്.
കിച്ചുവിന്റെ വീഡിയോസ് വരും.
സനൂപൊക്കെ പേടിച്ചതാ, മൂത്രം ഒഴിച്ചിട്ട് ഓടുന്നു. എന്തിനാ സനൂപ് ഇത്ര പേടി?
പേടി സ്വപ്നങ്ങളാണ് നല്ലത്.
അതെ.
കട്ടാക്കി.
കട്ടാക്കാൻ പറഞ്ഞു.
നിക്ക് നിക്ക് ഗൈസ്, അങ്ങനെ നമ്മുടെ പ്രേതം ലൈവ് അവനെ ലൈറ്റ് അടിക്കണം. ലൈവ് നമ്മൾ അവസാനിപ്പിക്കണം. എടാ, ഇവിടേക്കാണെടാ കാണിക്കേണ്ടത്. ഞങ്ങൾ അപ്പൊ നമ്മളത് അവസാനിക്കാണ്. അപ്പൊ ബ്രിട്ടീഷ് പാലം നമ്മൾ ലൈവ് അവസാനിപ്പിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ
ഞാൻ വണ്ടി എടുക്കാം.
വണ്ടി എടുക്കാൻ പോയിട്ട് വേണം നിങ്ങൾ ശണ്ടം.